നമസ്കാരം, Sijas gardening പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Abiu fruit പ്ലാന്റിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. Abiu പൂക്കുന്ന സമയമാണിപ്പോൾ. മിക്കവാറും ആളുകൾക്കും പൂ കൊഴിഞ്ഞു പോയി കായ് പിടിക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ടാകും. കായ് പിടിക്കാൻ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നട്ട Abiu പ്ലാന്റ് ആണ്. കുറച്ചു കാലം മുൻപ് അടുത്തുള്ള മാവിന്റെ കമ്പൊടിഞ്ഞു വീണ് അബിയുവിന്റെ പകുതിയോളം ഒടിഞ്ഞുപോയി. അതുകൊണ്ടാണ് ഉയരം കുറവ് കാണുന്നത്. സീഡ് തൈയാണ് നട്ടത്. Abiu ബഡും ഗ്രാഫ്റ്റും ഒന്നും ആവശ്യമില്ല. സീഡ് തൈ നട്ടാൽ തന്നെ രണ്ടാം വർഷം പൂവിടും. എയർ ലെയറും പിടിക്കും. അധികം വെയിൽ വേണ്ടാത്ത ഒരു പ്ലാന്റാണ് Abiu. ഈ മരം നിൽക്കുന്നത് അടുത്ത പറമ്പിലെ വലിയൊരു മാവിന്റെ തണലിലാണ്. ഉച്ച കഴിഞ്ഞുള്ള വെയിൽ മാത്രമേ ലഭിക്കാറുള്ളൂ. എന്നിട്ടും കായ്ക്കുന്നുണ്ട്. ഇതുകൊണ്ട് അർത്ഥമാക്കിയത് പൂർണ്ണമായും വെയിൽ ലഭിക്കാത്ത സ്ഥലത്ത് നടാം എന്നല്ല, എഴുപത് ശതമാനത്തോളം വെയിൽ ലഭിക്കുന്ന സ്ഥലത്ത് നടാം. ഞങ്ങൾ നട്ട് ഒരു വർഷം ആയപ്പോഴേക്കും പൂവിട്ടു തുടങ്ങിയെങ്കിലും കായ് പിടിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. Abiu നന്നായി കായ്ക്കാൻ ആദ്യം നല്ല രീതിയിൽ വളപ്രയോഗം നടത്തണം. വേനൽക്കാലത്ത് നന്നായി നനച്ചു കൊടുക്കുകയും വേണം. പൂവിടുന്ന സമയം ജൂലൈ ആഗസ്റ്റ് മാസമാണ്. ഈ സമയത്തും അഞ്ചോ ആറോ ദിവസം മഴയില്ലാതായാൽ പ്ലാന്റ് നനച്ചു കൊടുക്കണം. പൂക്കൾ കൊഴിഞ്ഞു പോകാൻ ഇതും ഒരു കാരണമാണ്. പലരും പറഞ്ഞു കേൾക്കാറുണ്ട് Abiu രണ്ടു മരം നട്ടാലേ കായ് പിടിക്കൂ എന്നൊക്കെ. ഞങ്ങൾക്ക് ആകെ ഒരു മരമാണ് ഉള്ളത്, അതും കായ്ക്കുന്നുണ്ട്. മെയ് മാസം അവസാനത്തോടു കൂടിയാണ് ആദ്യത്തെ വളം ചേർക്കാറുള്ളത്. കുമ്മായം ചേർത്ത് മണ്ണിളക്കി നനച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് വളം ചേർക്കാറുള്ളത്. പച്ചക്കക്ക പൊടിയാണെങ്കിൽ വളത്തിന്റെ കൂടെ തന്നെ ചേർക്കാം. ഇത്തവണ വളമായി കൊടുത്തത് അഞ്ച് കിലോ ഉണക്ക ചാണകപ്പൊടി, ഒരു കിലോ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അര കിലോ, എപ്സാം സാൾട്ട് നൂറ് ഗ്രാം എന്നിവയാണ്. ഇതുപോലെ സെപ്റ്റംബർ അവസാനത്തോടു കൂടി ഒരു തവണ ചെയ്യാറുണ്ട്. ഇതുകൂടാതെ ബോറോൺ, സൾഫർ, പൊട്ടാഷ് എന്നിവ വർഷത്തിൽ നാല് പ്രാവശ്യം ഫോളിയർ സ്പ്രേയായും കൊടുക്കാറുണ്ട്. Abiu പൂക്കുമ്പോൾ ഇതുപോലെ നിറയെ പൂക്കും. പൂക്കൾക്കനുസരിച്ച് കായ് പിടിക്കാറില്ല. പിടിക്കുന്ന കായ്കളുടെ എണ്ണം മരത്തിന്റെ വലുപ്പത്തിനനുസരിച്ചായിരിക്കും. പൂക്കൾ ചെറിയ മുകുളമായി വരുമ്പോൾ തന്നെ ബുവേറിയ അല്ലെങ്കിൽ സ്യൂഡോമോണസോ തളിച്ചു കൊടുത്താൽ ഒരു പരിധിവരെ കായ്പിടുത്തം കൂട്ടാൻ സാധിക്കും. ഞങ്ങളിതിൽ രണ്ട് ദിവസം മുൻപ് ബുവേറിയ തളിച്ചതാണ്. ബുവേറിയ പൗഡർ രൂപത്തിലുള്ളതാണ് വാങ്ങിയത്. പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായി കലക്കിയ ശേഷം തളിക്കുക. പൂക്കൾ വിരിഞ്ഞ ശേഷം ഒരു കാരണവശാലും തളിക്കരുത്, പോളിനേഷൻ നടക്കാതെ പോകും. ഇനി ജൈവം വേണ്ട എന്നുള്ളവർക്ക് സാഫ് ഉപയോഗിക്കാം. പൂ വിരിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് ഒരു തവണ കൂടി മരുന്ന് പ്രയോഗിക്കാം. കായാവുന്ന സമയത്ത് കീടങ്ങളുടെ ആക്രമണം മൂലം കായ്കൾ കറുത്ത കളറായി പൊഴിഞ്ഞു പോകുന്നതിനെ പ്രതിരോധിക്കാനാകും. കായ്കൾ ചെറുതിലെ തന്നെ നെറ്റ് കവർ കൊണ്ട് മൂടിക്കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷികളിൽ നിന്നും മറ്റു കീടങ്ങളിൽ നിന്നുമൊക്കെ സംരക്ഷിക്കാനാകും. അബിയുവിന് മിലിബഗിന്റെ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതിന് പ്രത്യേകിച്ച് മരുന്നൊന്നും ചെയ്യാറില്ല. മരം ഇടയ്ക്കിടെ ശ്രദ്ധിച്ച് കൈകൊണ്ട് എടുത്തു കളയാറാണ് പതിവ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.